അതെ, ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്നല്ല വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റിലോട്ട് ആക്ക്. അടുത്ത ആഴ്ച കല്യാണമായി. അന്നേത്തെ ദിവസം വരെ ഒരു ഒന്നൊന്നര തിരക്ക് തന്നെയാണ് മക്കളെ. അപ്പം ഇന്ന് ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അനിയനും ഹസ്ബൻഡൊക്കെ പറയാൻ തുടങ്ങി. അവരെല്ലാം എന്തായാലും 2-3 ദിവസം കഴിഞ്ഞിട്ട് എത്തും. എന്നിട്ട് നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എല്ലാം ഒരുമിച്ചിട്ട് വെക്കുന്നത്, നിങ്ങൾ ഓരോന്ന് പോയിട്ട് നോക്കി വെക്കുക, അല്ലെങ്കിൽ പോയിട്ട് വാങ്ങിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ 2-3 ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. 2-3 ഐറ്റംസ് നമുക്ക് നോക്കാനുണ്ട്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായ ആ ജ്വല്ലറിയിലേക്കാണ് ഗൈസ്. ജ്വല്ലറി ഇല്ലാണ്ട് നമുക്ക് എന്ത് പരിപാടി കല്യാണത്തിന് പിന്നെ അതന്നല്ലേ വേണ്ടത് ഗൈസ്. അതായത് ഗോൾഡ് നോക്കാനുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നേരെ ജ്വല്ലറിയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഗോൾഡൊക്കെ ഒന്ന് കണ്ടല്ലോ ഗൈസ്. നിങ്ങൾ വരൂ.
വേറെ മോഡലിന്റെ
ഒരു പള്ളി വാങ്ങാനോ പിന്നെ.
ഈ മോഡലേ ഉള്ളൂ.
ഇന്ന് നമ്മൾ വന്നത് സംസമിലേക്കാണ്, നിങ്ങൾക്കറിയാലോ. എന്തായാലും കല്യാണത്തിൻ്റെ അന്ന് എന്തായാലും ഗോൾഡ് വേണം. അത് നിങ്ങൾ വിചാരിക്കും ആർക്കാണെന്ന്. തൽക്കാലം എനിക്കല്ല. അപ്പോൾ വളയാണ് നോക്കുന്നത്. പക്ഷേ ഇല്ലേ, നമ്മളിതൊന്നും എടുക്കാനായിട്ടില്ല. ഇതിൻ്റെ എല്ലാ ആൾക്കാർ വരണ്ട ആൾക്കാർ മീൻസ് നിങ്ങൾ വിചാരിക്കുക അതെന്താന്നേന്ന്. അതായത് എൻ്റെ കെട്ടിയോൻ വരണം, എൻ്റെ ആങ്ങള വരണം, ആങ്ങളുടെ കല്യാണം. അതേപോലെ തന്നെ അനിയത്തിമാരൊന്നും ഇപ്പം വീട്ടിലില്ല. അപ്പം അവരൊക്കെ വരണം. അപ്പം അതിന് മുന്നോടിയായിട്ട് ഞാൻ ഇത് നോക്കി വെക്കുന്നതാണ്. എനിക്ക് പിന്നെ നോക്കി വെച്ചിട്ട് വേണം വാങ്ങി വെക്കാൻ. അപ്പം ഇന്ന് ആണെങ്കിൽ ഒടുക്കത്തെ റേറ്റും ആണല്ലേ, എന്താ ചെയ്യുക. ഞാനിങ്ങനെ എല്ലാവരോടും ദ്വാരക്കുന്ന റബ്ബേ കല്യാണമാകുമ്പോഴത്തേക്കെങ്കിലും ഒന്ന് കുറയടേ റബ്ബേ എന്ന് എവിടാ കേറി കേറി വരെ ചെയ്തത് ഗൈസ്.
ഓർത്തോ അത് ഓണാക്കി കാണിച്ച.
ജ്വല്ലറിയിൽ നിന്നുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ആകെ അത്രേ ഇതിൽ നിങ്ങളോടാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ വേറൊരു ദിവസം എന്തായാലും വീണ്ടും ജ്വല്ലറിയിലേക്ക് വരാനുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം ഞാൻ ഡീറ്റെയിലായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണിക്കാണ്ട് ലോകത്ത് വേറെ ആർക്ക് കാണിക്കാൻ, എല്ലാം കാണിക്കുന്നുണ്ട്. മാഷാ അല്ലാ, എല്ലാം അള്ളാൻ്റെ തീരുമാനം പോലെ ആയിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്നത് നിക്ഷാലാന്ന്. അപ്പോൾ അതിനു മുമ്പായിട്ട് വേറൊരു കാര്യം പറയാം. ഗോൾഡ് പിന്നെ നമുക്ക് ഇപ്പം എടുക്കാനായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും നാട്ടിലേക്ക് എത്താനുണ്ട് ഇൻഷാ അല്ലാ. അന്നത്തെ ദിവസം നമ്മൾ എടുക്കട്ടാ. അങ്ങനെ കഴിഞ്ഞിട്ട് നിക്ഷാലിൽ വന്നില്ലേ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറേ ഫാന് വാങ്ങിക്കാനുണ്ട്. ഫാനില്ലാണ്ട് എന്ത് ജീവിതം, കിടന്നുറങ്ങണ്ടേ. പിന്നെ എന്താ പറയുക, എൻ്റെ മേലിലത്തെ റൂമിലേക്കൊരു ഫാൻ എടുക്കാനുണ്ട്. അതേപോലെ തന്നെ ഉമ്മാക്ക് കുറേ വാങ്ങിക്കണം പോലും. ഉമ്മാനോട് ഞാൻ ചോദിക്കുന്നു, ഉമ്മ ഫാനില്ലേ എന്നിട്ട് ഉമ്മ പറഞ്ഞാൽ അതൊക്കെ മാറ്റിയിട്ട് പുതിയതാക്കണം പോലും. എന്താ ചെയ്യുക, എന്താ ചെയ്യുക.
ആന്ന്.
ഇതിന് 3990 വരും. ഇതിന് 4500.
നമ്മളെടുത്തതാ, നമ്മളെടുത്തത് ലൈറ്റ് എത്തും LED. ഫാനില്ലാണ്ടെന്ന് ഇത്രയും കാലം കിടന്നുറങ്ങിയിട്ട്.
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. എന്നിട്ട് ഞാനിങ്ങനെ പറയുന്നു, ഇത്രയും കാലം എല്ലാവരും ഫാനില്ലാണ്ടാന്നൊന്ന് കിടന്നുറങ്ങിയേനെ, അമ്മാതിരി തിരക്കാന്ന് കാണുന്നത്. പിന്നെ ഞാനങ്ങനെ ചോദിക്കട്ടെ, ആ അല്ല പിന്നെ അങ്ങനെ ഞാൻ LED ഫാനാണ് എടുത്തത്. ഉമ്മ പിന്നെ നോർമൽ ഒന്ന് അതേപോലത്തെ എടുത്തിട്ടുണ്ട് തോന്നും. ടോട്ടലി നമ്മൾ 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് എനക്കും 4 എണ്ണം ഉമ്മാക്കും. ഇപ്പം കല്യാണം എവിടെയാണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ വീട്ടിലാണ്. പിന്നെ എൻ്റെ വീട്ടിലും ഒരുത്തിയിൽ പണി നടക്കും. പിന്നെ എൻ്റെ വീട്ട് അങ്ങനെയല്ല, എൻ്റെ വീട് മാത്രം ഒഴിച്ച് വെക്കാൻ പറ്റുക അല്ല. പിന്നെ ഉമ്മാക്ക് പിന്നെ നല്ല ടൈം പിടിച്ചിട്ടുണ്ട് ഫാൻ നോക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലല്ല, അത് എന്നെക്കാട്ടും കൂടുതൽ അങ്ങനെയാണ് ഉമ്മാക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു, കിങ്സിൽ. എനക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ. ഞാൻ ഇവിടുന്ന് അലൈനർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതൊക്കെ ഞാൻ കുറേ മുമ്പേ ഇട്ടതാണ് കേട്ടാ. ഈ ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് അല്ല, വേറൊരു ഹോസ്പിറ്റലിൽ നിന്നാണ്. അവിടെ നല്ല തിരക്കാണ്. രാവിലെ പോയാൽ വൈകുന്നേരമെല്ലാം ആകും. അത്ര വരെ വെയിറ്റ് ആക്കണം. അതിനെക്കൊണ്ട് എന്ത് കാര്യമോ, 3-4 മണിക്കൂർ പിടിക്കുന്നത്. അങ്ങനെ ഞാനെന്ത് ചെയ്ത് അത് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ് കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ ബോറടി ഉണ്ടാവില്ല, അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിയും. പിന്നെ അങ്ങനെ ഇതാ പിറ്റേന്ന് ദിവസം ഇതാ മുറ്റെല്ലാം ഒരു കണക്കിന് ചെറുതാ നല്ലതല്ലേ, എന്നാൽ പിന്നെ അടിച്ചു വാരാനും പണിയില്ല റബ്ബേ. 5 വർഷമായി വീട്ടിൽ കൂടിയിട്ട് നാലാമത്തെ തവണയാണ് ഇതെല്ലാം ഇറക്കുന്നത്. ഒരു കണക്കിന് മുറ്റത്ത് കല്ലെടുത്തിയാണ് നല്ലത്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞ് സമാധാനത്തിലിടാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ തിരക്കല്ലേ കല്യാണത്തിൻ്റെ എല്ലാം, കുറച്ച് കഴിഞ്ഞ് ഇടാമെന്ന് പറഞ്ഞു. ഒരു കണക്കിന് അതാ നല്ലത്. എന്നാൽ പിന്നെ കൂടെ കൂടി ഇത് ഇറക്കണ്ടല്ലോ.
ഇതൊന്നും പിന്നെ എവിടെ എത്തൂല, ഒരിക്കലും കൂടി ഇറക്കാനുണ്ട്. പിന്നെ വീട്ടിൻ്റെ ചുറ്റും ഇട്ടാലല്ലേ മുറ്റം കാണാനൊരു വൃത്തി ഉണ്ടാക്കും. അതുമല്ല എത്ര വേണ്ട ഈ ഒരു പുല്ലെല്ലാം പിടിക്കുന്നില്ലേ. മുറ്റം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ മറ്റന്നാളെ ആയിട്ടായിട്ട് അവർ വരും. പിന്നെ ഹസ്ബൻഡ് നാട്ടിലുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാം ക്ലീനാക്കും. പിന്നെ ഹസ്ബൻഡ് ഇപ്പം മംഗലത്തിൻ്റെ തലേന്നാറ്റേ എത്തും ഇൻഷാ അല്ലാ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എന്ത് ചെയ്തേ, ഞാൻ വേഗം കുറച്ച് മുൻഭാഗം അടിച്ച് വാരട്ടെന്ന് വിചാരിച്ച്. പിന്നെ അതുമല്ല ഇവിടെ വൈകുന്നേരം നടക്കും. രാവിലെയൊക്കെ നല്ല വെയിലാണ്. എൻ്റെ റബ്ബേ, തല കറങ്ങിയിട്ട് ഞാൻ മുറ്റത്ത് വീണ് പോകും. എന്നെക്കൊണ്ട് പറ്റില്ല ഗൈസ്, പറ്റില്ല. ഇതൊക്കെ വീടും അതേപോലെ തന്നെ റൂമൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ അനിയത്തിൻ്റെ പണിയാണ് കേട്ടാ. അവൾ ഇതേപോലെ തന്നെ ചെയ്യും. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് തോന്നും. ഇനിയും ഇതിൽ പണിത്തിരക്ക് വരാനുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായി. അങ്ങനെ ഇത് ചെയ്യുന്ന കണ്ടിട്ട് ഞാനെന്ത് ചെയ്തേ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് ഗൈസ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂമിലേക്കും നോക്കാലോ എന്ന് വിചാരിച്ചിട്ട്. നല്ലുണ്ട് കേട്ടാ.
അടക്കിനിയും ഡോറടക്കല്ല, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ടൗണിലേക്ക് തന്നെ ഒന്ന് പോകുന്നുണ്ട്. നമ്മൾ കണ്ണൂർ തന്നെയാണ് കേട്ടാ. പർച്ചേസിങ് ഫുള്ള് ചക്കരക്കല്ല് അവിടെ ഒന്നും അങ്ങനെ പോവാറില്ല, കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ പോയാൽ പിന്നെ നമുക്കൊരു ഷോപ്പിൽ കയറിയാൽ അടുത്ത ഷോപ്പിലേക്ക് മാറാം, ഒന്നിൽ കയറിയിട്ട് ഇഷ്ടമായിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇന്നത്തെ മെയിൻ ഉദ്ദേശം സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇന്നലെ നമ്മളൊരു ഫാൻ വാങ്ങിയിട്ടുണ്ടല്ലോ, ഒന്നല്ല അഞ്ചാറെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് തരാമെന്ന് സംഭവം കാണുന്നത്. ഇന്നലെ പിന്നെ അവിടെയെല്ലാം പോയിട്ട് വരുമ്പം രാത്രി 9 മണിയെല്ലാം ആയിന്. അപ്പം നമ്മൾ വണ്ടി തന്നെ വെക്കുകയും ചെയ്തിന്. അങ്ങനെ രാവിലെ നമ്മളെന്ത് ചെയ്ത് വെറുതെ നോക്കി. അന്നേരം രണ്ടെണ്ണം കളർ മാറ്റമുണ്ട്, അത് ഉമ്മാൻ്റെയാണ്. എന്നിട്ട് ഉമ്മ പറഞ്ഞ് അതെന്തായാലും മാറ്റി കൊടുക്കണമെന്ന്. അങ്ങനെ അതൊക്കെ നമ്മൾ വീണ്ടും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒറോട്ടിക്കല്ലുണ്ടേരം ഉമ്മ പറഞ്ഞ് എനക്കൊരു പുതിയത് വേണമെന്ന്. അതായത് ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടാ. എനക്ക് പിന്നെ ഈ നോമ്പിന് മുമ്പായിട്ടല്ലേ ഞാനെടുത്തത്. അത് നല്ല ഒറോട്ടിക്കല്ലേ കേട്ടാ, പെട്ടെന്ന് ചൂട് തട്ടുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, ഉമ്മാക്കുള്ളത് നമ്മൾ നോക്കിയെടുക്കല പണി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിലാണ് പറഞ്ഞത് ഉമ്മാക്ക് എന്നെക്കാട്ടിയും കൂടുതൽ ടൈം വേണ്ടി വരും ഓരോന്ന് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഉമ്മാക്ക് അത് ഇഷ്ടമായിട്ടില്ല, നല്ല വെയിറ്റും ഉണ്ട്, പിന്നെ അതുമല്ല ചെറുതാവുമല്ലോ. ഉമ്മ പറഞ്ഞ എനിക്ക് വലുതന്നെ വേണമെന്ന്. അങ്ങനെ അത് നോക്കിയെടുക്കുകയായിരുന്നു കേട്ടാ.
ഇതെല്ലാം ഭയങ്കര വെയിറ്റിന്, എന്തൊരു വെയിറ്റ് റബ്ബേ.
എവിടെ പോയാലും ഈ ഒരു കിച്ചൺ ഐറ്റം ഉണ്ടല്ലോ, സെറാമിക്കിൻ്റെ ഈ ഒരു ജാറ് കണ്ടാൽ അതങ്ങ് ഒഴിവാക്കുന്ന പരിപാടിയില്ല. ഞാൻ കുറേ നോക്കിയേ, എന്നിട്ട് ഞാൻ നിങ്ങൾക്കും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാമല്ലോ. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിക്കും, കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ദുബായിൽ നിന്നൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും അത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എടുക്കാമല്ലോ അല്ലേ. ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഓൺലൈനിൽ ഇതൊന്നും വാങ്ങിക്കാറില്ല. എനിക്കെല്ലാം കണ്ട്, അതായത് നേരിട്ട് കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാരി നോക്കാനല്ല വാങ്ങിക്കാൻ തന്നെ വന്നതാണ് ഈ ഒരു ഷോപ്പിൽ. ഇവിടെ ഇല്ലേ സാരി മാത്രമേ ഉള്ളൂ കേട്ടാ. ഈ ഒരു ഷോപ്പ് എന്നോട് പറഞ്ഞു തന്നത് എൻ്റെ കാരണറ മോളാണ്. പിന്നെ നോക്കുമ്പോൾ നല്ല അടിപൊളി സാരിയൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് മാത്രമേ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മളെടുത്ത സാരിയൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും എടുക്കാനുണ്ട് കേട്ടാ. എല്ലാവർക്കും മീൻസ് നമ്മളെ ഉമ്മയും മക്കളും എല്ലാവരും ഒരേപോലത്തെ സാരി എടുക്കുന്നത്, കളറ് വ്യത്യാസമായിട്ടുള്ള. അങ്ങനെ എന്ത് ചെയ്തേ, കുറേ എടുത്ത സാരിയൊക്കെ എന്നാൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നില്ല. നേരത്തെ കാലത്തെ കാണിച്ചാൽ അതിൻ്റെ ഭംഗി കുറഞ്ഞൂലേ. അപ്പം ആ ഒരു ദിവസം ഞാൻ കാണിക്കാം. എന്തായാലും കല്യാണത്തിന് ഇനി ഒരാഴ്ച ഉണ്ടല്ല.
ഉമ്മ, ഇതൊന്നിങ്ങനെ ആക്കി തരാ.
പിന്നെ കളറൊക്കെ എന്തായാലും മാറ്റം ഉണ്ടാക്കും. എനിക്ക് രണ്ട് അനിയത്തിമാരാണ് ഉള്ളത്. ഒരാൾ പിന്നെ വന്നിട്ടില്ല, ഒരാൾ പിന്നെ അങ്ങനെ ഷോപ്പിങ്ങിനൊന്നും എന്താ പറയുക, നമ്മളെപ്പോലെ കൂടുതൽ പെരങ്ങി കളിക്കുന്ന ആളല്ല. അവൾ പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമായത് അത് എനക്കും കൂടി എടുത്തേന്ന് അവൾ പറഞ്ഞ്. അങ്ങനെയാണ്. അപ്പം കളറെല്ലാം അവൾ പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് ചേരുന്ന കളറ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളില്ലേ തലേന്നേക്കാണ് കേട്ടാ സാരി എടുക്കാൻ പ്ലാനാക്കിയിട്ടുള്ളത്. അതൊക്കെ ഒരു സംഭവമാണ്. അത് ഞാൻ നിങ്ങൾക്ക് സാരിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. എടുത്ത സാരിയൊക്കെ നിങ്ങൾക്ക് കാണിക്കണ്ടേ? അപ്പം ഞാനതിൽ പറഞ്ഞുതരാം എന്താന്നൊക്കെ. അങ്ങനെ ഞാൻ വെറുതെ അതിങ്ങനെ ചുറ്റിച്ച് നോക്കി. എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. നമ്മളെടുത്ത സാരിയൊക്കെ ഇൻഷാ അല്ലാ ആ ഒരു ദിവസം കാണിക്കും കേട്ടാ. കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ആ ഒരു ദിവസം നമുക്ക് ഇടേണ്ടതൊക്കെ എടുക്കാനുണ്ട്. അതിന് തന്നെ ഒരു ദിവസമൊന്നും പോരാ, 2 ദിവസം എന്തായാലും പിടിക്കും ഇൻഷാ അല്ലാ. അതൊക്കെ അനിയൻ വന്ന് കഴിഞ്ഞിട്ട് എടുക്കും.
ഇതിപ്പം നമ്മൾ തലേന്നേക്കുള്ളതാണ് എടുത്തത് കേട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ സാരി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മളെടുത്ത സാരി ഇപ്പം കാണിക്കുന്നത് ശരിയല്ലല്ലോ, എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, പിന്നെ ഷെയറാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറാക്കി കൊടുത്തു കേട്ടാ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ. അപ്പോൾ ഒക്കെ ബൈ ബൈ.